ഹലോ, അസ്സലാമു അലൈക്കും. Food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു സ്വീറ്റാണ്, ഒരു സ്പെഷ്യൽ സേമിയ വിളയിച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. RKG ആണ്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ കശുവണ്ടി ഒന്ന് വറുത്തെടുത്ത് വെക്കാം. ഈ നെയ്യിൽ തന്നെ നമുക്ക് സേമിയ, ഞാൻ 2 കപ്പ് സേമിയാണ് എടുക്കണത്. ആ സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ ഞാൻ റോസ്റ്റഡ് സേമിയ അല്ല കേട്ടോ എടുത്തേക്കണത്. അപ്പം നമുക്കിതൊന്ന് വറുത്ത് നല്ലോണം വറുത്തെടുക്കണം. ഒന്ന് കളറ് മാറണ വരെയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ, പെട്ടെന്ന് അടി കരിഞ്ഞു പോകും. നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് കളറൊന്ന് മാറണ വരക്കം വറുത്തെടുക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കളറ് പെട്ടെന്ന് കരിഞ്ഞും പോകും. തീ കുറച്ചിട്ടിട്ട് നമുക്ക് ഇത് വറുത്തെടുത്താൽ മതി. കളറെല്ലാം മാറി എല്ലാം ഒരുപോലെ തന്നെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഞാൻ ഒരു 4 കപ്പ് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. 4 കപ്പും വേണ്ട നമുക്ക്. അപ്പം ഒന്ന് ആ കപ്പിൽ അളന്നിട്ട് നമുക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു 2.5 കപ്പാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിനകത്ത് കിടന്ന് ഈ സേമിയ ഒന്ന് വെന്ത് വരട്ടെ. വെള്ളം ഒന്ന് വറ്റി വരണം. നമുക്ക് ഈ സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒരുപാട് ഇടാനല്ല കേട്ടോ, ഒരു പിഞ്ച് ഉപ്പ് മതി. ഒന്ന് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് ആ ഉപ്പിടണത്. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഞാൻ 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. ആ വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് വെന്താന്ന് നോക്കാം. നമുക്ക് ഇത് ഒന്നുകൂടെ വെന്തില്ലെങ്കിൽ നമുക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം. അപ്പോൾ കറക്റ്റ് 2 കപ്പ് വെള്ളമായി. ഞാൻ ഇവിടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ്, നമുക്ക് പാലിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കാം കേട്ടോ. ഈ കറക്റ്റ് അളവിൽ തന്നെ പാലിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് ഇതൊന്ന് വറ്റി വരട്ടെ. ഇത് വറ്റി വരുമ്പോൾ തന്നെ സേമിയ വെന്തിട്ടുണ്ടാവും. നമ്മുടെ സേമിയയുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് ഇടണത്. ഞാൻ മിൽക്ക് മെയ്ഡും കൂടെ കൂട്ടി ഇടണോണ്ടിട്ടാണ്, അല്ലെങ്കിൽ ഒരു കപ്പ് പഞ്ചസാര ഇടേണ്ടി വരും. അപ്പോൾ അരക്കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. ഇതൊന്ന് പഞ്ചസാര ഇടുമ്പോൾ ഇതൊന്ന് ലൂസായി വരും. അപ്പോൾ ഈ പഞ്ചസാരയൊക്കെ കിടന്ന് വേണം ഇനി ബാക്കി ഇത് വെന്ത് വറ്റി വരാനായിട്ട്. ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളറൊക്കെ ചേർത്തി കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഫുഡ് കളറൊന്നും ചേർത്തണില്ല. ഞാൻ ഇവിടെ പഞ്ചസാര എടുത്തേക്കണ അരക്കപ്പിൻ്റെ ഇതിലാണ് കേട്ടോ എടുത്തേക്കണത്. ഒരു കപ്പ് എന്ന് പറഞ്ഞത് പഞ്ചസാര. സേമിയ എടുത്തത് ഞാൻ 250 ml കപ്പിലാണ് എടുത്തേക്കണത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു കാൽ ഭാഗം ഒഴിച്ചാൽ മതി മിൽക്ക് മെയ്ഡിൻ്റെ. മധുരത്തിനനുസരിച്ച് ഓരോരുത്തർക്ക് മധുരം കുറവും ചിലവർക്ക് കൂടുതലും വേണമല്ലോ. അപ്പം മധുരത്തിനനുസരിച്ചിട്ട് നമ്മൾ മിൽക്ക് മെയ്ഡായാലും പഞ്ചസാര ആയാലും എടുത്താൽ മതി കേട്ടോ. ഈ സേമിയ വിളയിച്ചതെന്ന് പറഞ്ഞത് ഒരു സ്വീറ്റായിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ഇതിനകത്ത് മധുരം ഉണ്ടെങ്കിലേ ടേസ്റ്റും കൂടുള്ളൂ. ഇതിനകത്തോട്ട് കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കണ കശുവണ്ടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഒരു ബൗളിലോട്ട് നമുക്ക് ഇത് വിളമ്പാം. സേമിയ വിളയിച്ചതിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.